രൂപീകരിച്ചത് മുതൽ ലീഗിന്റെ പൊന്നാപുരം കോട്ടയാണ് Ponnani. രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫിന്റെ ഭൂരിപക്ഷം ഇരുപതിനായിരത്തിലേക്ക് കുറയ്ക്കാൻ പറ്റിയതാണ് എൽ ഡി എഫ് സമീപ ചരിത്രത്തിൽ നടത്തിയ നേട്ടം. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിന്റെ വിജയം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടിനുമായിരുന്നു. പക്ഷേ ഇത്തവണ എൽ ഡി എഫ് പുതിയ തന്ത്രങ്ങളാണ് ഇറക്കിയത്. സമസ്ത പിന്തുണയുള്ള മുൻ ലീഗ് നേതാവ് കെ എസ് ഹംസയെ ഇറക്കി അട്ടിമറി വിജയമാണ് സി പി എം ലക്ഷ്യമിട്ടത്. സമസ്ത ലീഗ് തർക്കവും ഇടതുപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഒരു കടുത്ത മത്സരം നേരിടേണ്ടി വരും എന്ന അവസ്ഥയിൽ കാര്യങ്ങളെത്തിയപ്പോൾ സിറ്റിംഗ് എം പിയെ മാറ്റി അബ്ദുൾ സമദാനിയെ തന്നെ ലീഗ് പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാക്കി. ഇതിലൂടെ ഒരു ഈസി വാക്ക് ഓവറാണ് ലീഗ് പ്രതീക്ഷിക്കുന്നത്. എൽ ഡി എഫിനും വിജയപ്രതീക്ഷയുള്ള മണ്ഡലമാണ് Ponnani. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് പോളിംഗ് ശതമാനം കുറഞ്ഞതും എൽ ഡി എഫിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ കോട്ടകളിൽ അവരുടെ ഭൂരിപക്ഷം കുറ കുറയ്ക്കാൻ കഴിഞ്ഞതും തൃത്താല, Ponnani, തവനൂർ, താനൂർ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് ഭൂരിപക്ഷമുള്ളതും മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ പതിനേഴായിരം വോട്ടിന്റെയും തൃത്താലയിൽ മൂവായിരം വോട്ടിന്റെയും തവനൂർ രണ്ടായിരം, താനൂർ തൊള്ളായിരത്തി എൺപത്തഞ്ച് വോട്ട് ഇങ്ങനെയാണ് എൽ ഡി എഫ് ഭൂരിപക്ഷം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് എത്രത്തോളം ഗുണം ചെയ്യും എന്ന് കണ്ടറിയണം. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇടതുപക്ഷത്തിന്റെ സ്വീകാര്യതയിലുണ്ടായ വർധനവ് എൽ ഡി എഫിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ ഭൂരിപക്ഷം കുത്തനെ കുറയാൻ കാരണമായതും ന്യൂനപക്ഷങ്ങൾക്കിടയിലെ ഇടതുപക്ഷത്തിന്റെ വർദ്ധിച്ച സ്വീകാര്യതയാണ്. പൗരത്വ ബില്ലിൽ ഇടതുപക്ഷം സ്വീകരിച്ച നിലപാടുകളും എൽ ഡി എഫിന് ഗുണം ചെയ്യും. പൗരത്വ ബില്ല് ഒഴിവാക്കും എന്ന് ഇടതുപക്ഷം പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഇതിനെക്കുറിച്ച് പരാമർശമുണ്ടായിരുന്നില്ല. ഇതും ഇടതുപക്ഷത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമായിരുന്നു. ഭൂരിപക്ഷം രാഷ്ട്രീയ നിരീക്ഷകരും പൊന്നാനിയിൽ ലീഗ് കോട്ടയ്ക്ക് ഇളക്കം തട്ടില്ല എന്ന് പ്രവചിക്കുമ്പോൾ മത്സരം കടുത്തതായിരുന്നു എന്നാണ് സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. സമസ്ത ലീഗ് തർക്കവും ഇടതുപക്ഷത്തിന്റെ ന്യൂനപക്ഷങ്ങൾക്കിടയിലെ വർദ്ധിച്ച സ്വീകാര്യതയും ഒരുപോലെ പ്രവർത്തിച്ചാൽ ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ടെന്നാണ് ഒരു വിഭാഗം നിരീക്ഷകർ വിലയിരുത്തുന്നത്. രൂപീകരിച്ചത് മുതൽ.